മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ GCC രാജ്യങ്ങളിലേക്ക് customer sales executive, retail sales എക്സിക്യൂട്ടീവിനൊക്കെ പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. വെറും +2 മാത്രം മതി നിങ്ങൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാൻ. അതുമാത്രമല്ല, റീറ്റെയിൽ സെയിൽസിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം. ഖത്തർ, ഒമാൻ, UAE, Kuwait, Bahrain എന്നീ രാജ്യങ്ങളിലെല്ലാം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ സീക്കിംഗ് ഫോംസ് എന്ന് പോയിട്ട് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് മലബാർ ഗോൾഡിലേക്കുള്ള കരിയർ ഓപ്ഷൻ അതിൽ എന്തായാലും ഉണ്ടാവും. അതിൽ പോയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഇതിലൂടെ പോയിട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് തന്നെ മെസ്സേജ് അയക്കേണ്ടതാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ 7465 കോൺസ്റ്റബിൾമാർക്ക് എന്തായാലും ഒഴിവ് വന്നിട്ടുണ്ട്. ഇതിന് എന്തായാലും നിങ്ങൾക്ക് വെറും +2 മാത്രം മതി. അതുപോലെ തന്നെ 30 വയസ്സാണ് ഇതിന്റെ ഒരു പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. ഈ ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഗൂഗിളിൽ പോയിട്ട് bisfi.in പോയിട്ട് ടൈപ്പ് ചെയ്യുക. അതിൽ ഡൽഹി പോലീസ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാണാം. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ തന്നെ നിങ്ങൾ എന്തായാലും തനിയെ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്.